ബാബു ചെറിയാൻ അവർകൾ, ശ്രീമതി ലൗലി ബാബു, ശ്രീ ഐപ്പ് ജോസഫ് അടക്കമുള്ള പ്രിയപ്പെട്ടവരെ, ഈ വിദ്യാലയത്തിലെ ആരാധ്യരായ അധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികൾ, മക്കളൊക്കെ വെയിൽ കൊണ്ട് നിൽക്കുന്നത് കൊണ്ട് കൂടുതൽ സമയം നീട്ടി പറയുന്നില്ല. നേരത്തെ സന്തോഷ് മാഷ് സൂചിപ്പിച്ചതുപോലെ ജൂൺ മാസത്തിൽ വന്ന സമയത്ത് ഒരു ഓർമ്മപ്പെടുത്തലുണ്ടായിരുന്നു. അതിന് തൊട്ട് മുൻപുള്ള വർഷം 10 പത്രം കൂടി ഈ വിദ്യാലയത്തിലേക്ക് നൽകാം എന്ന് ഒരു വാക്ക് പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം അത് പാലിക്കാൻ സാധിച്ചില്ല. പക്ഷെ ഈ വർഷം ഉറപ്പായിട്ടും 10 പത്രം കൂടി കൊടുക്കാം എന്നൊരു വാക്ക് നൽകിയാണ് കഴിഞ്ഞ ജൂണിൽ മടങ്ങിയത്. അന്ന് ഏറ്റവും പെട്ടെന്ന് ചെയ്യാം എന്ന് പറഞ്ഞെങ്കിലും വീണ്ടും പരീക്ഷയും മറ്റു തിരക്കുകളും വന്നതുകൊണ്ട് ഓണാവധിക്ക് ശേഷമാണ് അക്കാര്യം യാഥാർത്ഥ്യമാകുന്നത്. ഈ സമയത്ത് ഈ വിദ്യാലയത്തിലേക്ക് ഒരു വർഷത്തേക്ക് 10 മലയാള മനോരമ ദിനപത്രങ്ങൾ കുഞ്ഞുങ്ങളുടെ അറിവും ചിന്തയും വിവേകശേഷിയുമൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ട് സ്പോൺസർ ചെയ്ത വയോധികരെ അവരുടെ ജീവിത അവസാന ശ്വാസം വരെ സംരക്ഷിക്കുന്നതിന് നേതൃത്വം നൽകുന്ന കുറ്റിക്കാട് കരുതൽ വീടിൻ്റെ ഭാരവാഹികൾക്ക് മലയാള മനോരമ കുടുംബത്തിൻ്റെ നന്ദിയും കടപ്പാടും ഈ സമയത്ത് അറിയിക്കുക. നമുക്കൊരു നല്ല കൈയടി അവർക്ക് കൊടുക്കാം. ഇന്ന് നിങ്ങളോടൊക്കെ ചോദിച്ചാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ നിങ്ങളുടെ മാതാപിതാക്കളായിരിക്കും. നിങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിയും അച്ഛനും അമ്മയും ഉമ്മയും ബാപ്പയും ഒക്കെ ആയിരിക്കും നിങ്ങളുടെ ഹൃദയതാളം പോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടത്. നമ്മൾ 3G എന്ന് പറയാറുണ്ട്. എന്താ 3G? 3G, 4G, 5G ഒക്കെ കേട്ടിട്ടുണ്ടോ? മൊബൈലിൽ നിന്ന് 5Gയുടെ കാലം, ഇനി 6G വരാൻ പോകും. പക്ഷെ 3G നമുക്ക് എന്തായാലും വേണം എന്ന് പറയാം. മാതാജി, പിതാജി, ഗുരുജി, ഈ മൂന്ന് പേരുടെയും അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം സാർത്ഥകമാകും. നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല, നമ്മുടെ അമ്മ നമ്മെ ഗർഭം ധരിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അവർക്കൊന്ന് സുഖത്തോടു കൂടി തിരിഞ്ഞു കിടക്കാൻ ആഗ്രഹിച്ചാൽ പോലും അവർക്കത് പറ്റിയിട്ടുണ്ടാവില്ല. കാരണം വയറ്റിലുള്ള നമ്മൾക്ക് ഒരു കേട് പറ്റരുത് എന്നുള്ളൊരു ജാഗ്രതയായിരുന്നു അതിൻ്റെ കാരണം.
പെട്ടെന്നൊന്ന് എണീക്കാനോ പെട്ടെന്നൊന്ന് ഇരിക്കാനോ ഓടിച്ചാടി നടക്കാനോ അവരുടെ പ്രിയപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും 9 മാസം 10 മാസത്തോളം ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടുകൂടിയാണ് നമ്മളൊക്കെ ഇന്ന് ജീവനോടെ ഈ പ്രപഞ്ചത്തിൽ അവശേഷിക്കുന്നത്. നാം ഇന്ന് വളർന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, നാളെ എന്തെങ്കിലുമൊക്കെ ആകുന്നുണ്ടെങ്കിൽ അവർ നൽകിയ ത്യാഗവും അവർ കൊണ്ട വെയിലുമാണ് അതിൻ്റെ കാരണമെന്നുള്ള തിരിച്ചറിവ് കൂടി നമുക്ക് വേണം. നാം എത്ര ഉന്നതങ്ങളിലേക്ക് വളർന്നാലും നമ്മുടെ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് വായനയുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും ഈ നിമിഷം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. പക്ഷേ ഇത്രയുമൊക്കെ ത്യാഗബുദ്ധിയോടുകൂടി നോക്കി വളർത്തി വലുതാക്കി സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്ത മക്കൾ പാതിവഴിയിൽ ഉപേക്ഷിച്ചു പോയ, വാർദ്ധക്യം ബാധിച്ച രോഗാതുരരായ ആളുകൾ, അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമകളാണ് ഇവിടെ നമ്മോടൊപ്പം ഇന്ന് ഉള്ളത്. ശ്രീ ബാബു ചെറിയാൻ പെനുവേൽ ഫൗണ്ടേഷൻ്റെ കരുതൽ വീടിൻ്റെ സ്ഥാപകനാണ്, ചെയർമാനാണ്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്രീമതി ലൗലി ബാബു നമ്മോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ ഈ കരുതൽ വീടിൻ്റെ ട്രസ്റ്റി ശ്രീ ഐപ്പ് ജോസഫ് അവർകളും നമ്മോടൊപ്പമുണ്ട്. നമുക്ക് എല്ലാവർക്കും അവർ ചെയ്യുന്ന ആ മഹത്തായ ആ ഒരു കർമ്മത്തെ മുൻനിർത്തി ഒരു നല്ല കൈയടി കൂടി കൊടുക്കാം. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ നന്മയ്ക്ക് ജഗദീശ്വരൻ സമൃദ്ധമായ അനുഗ്രഹം ചൊരിയട്ടെ എന്നുള്ള പ്രാർത്ഥന പരിയാരത്തെ ഈ കുഞ്ഞുമക്കളുടെ കൂടി നിങ്ങൾക്കുണ്ടാകും എന്ന് പറയുകയാണ്. ഭാവിയിലും നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ സന്തോഷ് മാഷിൻ്റെയൊക്കെ വീടിനോട് ചേർന്നാണ്, കുറ്റിക്കാട് ഒരു കുന്നിൻ മുകളിലാണ്, ഞാൻ പോയി കണ്ടിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു സ്ഥലത്ത് അത്രയും മനോഹരമായിട്ട് ആ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കളെയും കൂട്ടിയിട്ട് അവിടെ ഒന്ന് പോകണം, അവിടെ ഒന്ന് കാണണം. അവിടെ മറ്റാരോടും മിണ്ടാനില്ലാതെ സ്വന്തം മക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ സംസാരിക്കാൻ കിട്ടാതെ അവശേഷിച്ചു പോയ കുറേ ജന്മങ്ങളുണ്ട്. അവരോട് കുറേ നേരമെങ്കിലും ഇരുന്ന് വർത്തമാനം പറയാൻ നിങ്ങൾക്കൊക്കെ കഴിയുമെങ്കിൽ പോകണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി വച്ചുകൊണ്ട് മലയാള മനോരമയുടെ ഈ വായനക്കളരി നിങ്ങളുടെ അറിവിനെയും ചിന്തയെയും കൂടുതൽ കൂടുതൽ പ്രചോദിപ്പിക്കാൻ ഇടവരുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്കൂൾ ജീവിതത്തിൽ മാത്രമല്ല തുടർന്നുള്ള ജീവിതത്തിലും നിങ്ങൾക്ക് കൈനിറയെ എ പ്ലസുകൾ സ്വന്തമാകട്ടെ എന്ന് വിജയാശംസകൾ കൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
Thank you, Lalmohan sir. പത്രവിതരണത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി പെനുവേൽഫൗണ്ടേഷൻ കരുതൽ വീടിന്റെ സ്ഥാപകനും ചെയർമാനുമായ ശ്രീ ബാബു ചെറിയാൻ അവർകളെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
Good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇത് ചൂടില്ലല്ലോ ആർക്കും. സുഖമായിരിക്കുന്ന എല്ലാവരും? Yes, okay. നമ്മുടെ മലയാള മനോരമ ഇങ്ങനെ നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനായിട്ട് ഈ 9 പത്രങ്ങൾ കിട്ടിയ എല്ലാവർക്കും നടക്കുമോ? നടക്കുമോ സാറേ? അപ്പോൾ 10, 10, 16 പത്രം. നമുക്ക് എത്ര ക്ലാസ് ഉണ്ട്? 19 ക്ലാസ് റൂമുണ്ട്. നമുക്ക് 10 6 16 പത്രങ്ങളുണ്ട് അല്ലേ? 16 പത്രം. അപ്പൊ സാറേ, നമുക്കതൊരു 19 ആക്കി കൊടുത്തൂടെ? കൊടുക്കാം. ഓക്കെ, അപ്പൊ സാറ് സമ്മതിച്ചു. സാറിനൊരു കയ്യടി കൊടുക്കാം. അപ്പൊ എല്ലാ ക്ലാസ്സിലേക്കും ഓരോ പത്രം. നമ്മുടെ ഇന്നത്തെ എല്ലാവർക്കും സെൽഫോണും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഞാനും മലയാള പത്രം, മനോരമ പത്രം എല്ലാ ദിവസവും രാവിലെ ഓടിച്ചു വായിക്കുന്ന ആളാണ്. പക്ഷെ ഞാൻ എൻ്റെ ഫോണിലാണ് വായിക്കുന്നത്. നമ്മളൊരു ഫോണിൽ എന്തെങ്കിലും ഒരു ആർട്ടിക്കിൾ വായിക്കുന്നതും ഒരു പ്രിന്റഡ് മീഡിയ നമ്മുടെ കയ്യിലുള്ളതും തമ്മിൽ ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മുടെ ഫോണിലായിരിക്കുമ്പോൾ നമുക്ക് പല ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാകും. കൃത്യമായിട്ട് ആർട്ടിക്കിൾസ് ഒന്നും വായിക്കാനും അത് ഗ്രഹിക്കാനും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. തന്നെയല്ല, നമുക്ക് കിട്ടുന്ന ആ ഒരു ഡിജിറ്റൽ മീഡിയ ആ ആർട്ടിക്കിളിൻ്റെ ഒരു പൂർണ്ണമായ രൂപം നമുക്ക് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. എപ്പോഴും പ്രിന്റഡ് മീഡിയയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ കുട്ടികളിലേക്ക് ആ അറിവിൻ്റെ അംശം പകർന്നു കൊടുക്കാൻ മനോരമ കാണിക്കുന്ന ഈ ഒരു സംരംഭത്തെ ഞങ്ങൾ ഒത്തിരി അനുമോദിക്കുന്നു. പിന്നെ ഞങ്ങളും മനോരമയോട് കൂടി ഈ ഒരു പ്രസ്ഥാനത്തിൽ ഭാഗവാക്കളാകുവാൻ സാധിച്ചതിൽ ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. സാറ് ഓർപ്പിച്ചതുപോലെ ഒരു 45ഓളം അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും സംരക്ഷിക്കാനുള്ള ഒരു സ്ഥാപനം കുറ്റിക്കാടുണ്ട്. സാർ ഓർപ്പിച്ചതുപോലെ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ കൂട്ടി അല്ലെങ്കിൽ നമ്മുടെ അധ്യാപകരുമായിട്ട് നിങ്ങളൊരു ചെറിയൊരു ക്ലാസ് ടൂറോ ഒക്കെ വെക്കുക. വല്ലപ്പോഴും ഒന്ന് സ്കൂളിൽ നിന്ന് വെളിയിലിറങ്ങി അവരെ പോയി ഒന്ന് കാണുക, അവരുമായിട്ട് അല്പനേരം സംസാരിച്ചിരിക്കുക. അതവർക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമായിരിക്കും. ചൂട് ഇങ്ങനെ കൂടി വരുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഒത്തിരി നീട്ടുന്നില്ല. മനോരമയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു പത്രവിതരണം, അതിൻ്റെ കൃത്യമായ വേർഡ് എനിക്കറിയില്ല, വായനക്കളരി.
മോൻ്റെ പേരെന്താ? ദീപക്. School leader. Nice to meet you. നമ്മുടെ സ്കൂൾ ലീഡറായ ദീപക്കിന് ഇന്നത്തെ മനോരമയുടെ ഒരു കോപ്പി സമ്മാനിച്ചുകൊണ്ട് ഞാൻ ഈ വായനക്കളരി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
മലയാള മനോരമയ്ക്കും കരുതൽ വീടിൻ എന്ന മഹത്തായ കൊണ്ടുനടക്കുന്ന സാറിനും വളരെയധികം നന്ദി അറിയിക്കുന്നു.
Thank you sir. കരുതൽ വീട് എന്ന ഈ മഹത്തായ സംരംഭത്തിന് എല്ലാ ആശംസകളും നമുക്ക് നേർന്നുകൊണ്ട് ക്ലാപ്സ് ഗോ. അടുത്തതായി ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി ഈ കരുതൽ വീടിന്റെ ട്രസ്റ്റിയായ ശ്രീ ഐ ജോസഫ് സാറിനെ സാദരം ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ അധ്യാപകർ, മനോരമ പബ്ലിക്കേഷൻ്റെ ലാലു സാറ്, എന്നെ ശ്രദ്ധിക്കുന്ന കുഞ്ഞുങ്ങൾ, അവർക്കെല്ലാം എൻ്റെ വിനീതമായ നമസ്കാരം. ഞങ്ങളുടെ ഈ സ്ഥാപനം തുടങ്ങിയപ്പം മുതലേ ഞങ്ങളെ സഹായിക്കുന്ന ഒരു പ്രസിദ്ധീകരണമാണ് മനോരമ. ഞങ്ങളുടെ ആ ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ അവരവിടെ വന്ന് കണ്ട് അവർക്ക് ബോധ്യപ്പെട്ട് മാത്രമാണ് വാർത്തകൾ കൊടുക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി. പലപ്പോഴും chalakkudi ആ ഏരിയയിൽ നിന്നുള്ള വാർത്തകളൊക്കെ പ്രിയപ്പെട്ട ലാലു സാറിൻ്റെ ചുമതലയിലാണ് നടക്കാറുള്ളത്. ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഒത്തിരി ആധികാരികത വാർത്തകളിൽ അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ സ്കൂളിലെ കൊച്ചു കൂട്ടുകാർക്ക് അവരുടെ വായന അല്ലെ അറിവിലേക്ക് വെളിച്ചം വീശുന്ന ഈ പത്ര വിതരണം അല്ലെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുന്ന വായനക്കളരി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മനോരമയ്ക്ക് തോന്നിയ മനസ്സിനെ ഞങ്ങൾ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ കൂടെ അതിൽ പങ്കെടുപ്പിക്കാൻ നിങ്ങൾ കാണിച്ച മനസ്സിന് ഞങ്ങൾ നന്ദി പറയുന്നു. അവർ രണ്ടുപേരും ഓർമ്മിപ്പിച്ചതുപോലെ ആരുമില്ല, എനിക്ക് പോകാനൊരിടമില്ല, എന്നെ നോക്കാൻ ആരുമില്ല എന്ന് പറയുന്ന 60 വയസ്സ് കഴിഞ്ഞ ഒരു മാതാവോ പിതാവോ ഉണ്ടെങ്കിൽ അവരെ നന്നായി നോക്കണം എന്ന് ആഗ്രഹിക്കുകയും അത് ദർശനം കാണുകയും ചെയ്ത ആളാണ് ബാബു ചെറിയാൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ. അവരുടെ ആ ദൈവിക ദർശനത്തിൻ്റെ സാക്ഷാത്കാരമാണ് പെനുവേൽഫൗണ്ടേഷൻ അഥവാ കരുതൽ വീട് എന്ന സ്ഥാപനം ഈ കുറ്റിക്കാട് എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഒരു ചെറിയ കുന്നിനെ പ്രകൃതിയെ അധികം നോവിക്കാതെ എന്നാൽ ഒരു റിസോർട്ടിന്റെയൊക്കെ ഭംഗിയിൽ ചെയ്തു വരുന്നത്. കഴിഞ്ഞ ദിവസം അഞ്ചാം വാർഷികം ആഘോഷിക്കുകയായിരുന്നു. എന്തായാലും ഇങ്ങനൊരു അവസരം ഞങ്ങൾക്ക് തന്നതിന് ഒത്തിരി വീണ്ടും നിങ്ങൾക്ക് നന്ദി പറയുന്നു. സെൻറ് ജോർജ് LP സ്കൂളിലെ കുട്ടികളും അവിടുത്തെ സിസ്റ്റർ, റീന സിസ്റ്റർ, കുഞ്ഞുങ്ങൾ ചേർന്ന് അവിടെ വന്ന അപ്പച്ചന്മാർക്ക് അമ്മച്ചിമാരെ കാണുകയും അവിടെ കലാപരിപാടികൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സ്കൂളിൽ നിന്നും ടീച്ചേഴ്സിനോടും അധ്യാപകരോടും കുഞ്ഞുങ്ങളോടും കുട്ടികളോടും അവിടെ സന്ദർശിക്കണമേ എന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. Thank you.
ഒരു വാക്കുകൂടി. സ്നേഹമുള്ള Lalmohan sir, Babu sir, Ipe sir, Lovely madam, മറ്റ് സഹപ്രവർത്തകരെ, കുട്ടികളെ, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പെനുവേൽ. എൻ്റെ വീടെന്ന് വെച്ചാൽ കുറച്ച് അകലെ ഉണ്ടെങ്കിലും നമ്മുടെ 10 ബിയിൽ പഠിച്ച ജോസി ടീച്ചറുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥാപനമാണ് കുറ്റിക്കാട് ആണ്. കുറച്ച് 5 വർഷമായെങ്കിലും ഞാനൊരു പ്രാവശ്യം പോലും അവിടേക്ക് പോയിട്ടില്ല എന്നുള്ളൊരു കാര്യം വളരെ വിഷമത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ തീർച്ചയായും ഈ ക്രിസ്മസ് സെലിബ്രേഷൻ, ഞങ്ങളുടെ സ്കൂളിൻ്റെ സെലിബ്രേഷൻ അവിടെ ആയിരിക്കും എന്നുള്ള കാര്യം ഇപ്പോൾ തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് വാക്ക് തരികയാണ്. തീർച്ചയായും ആ അച്ഛൻ്റെയും അമ്മയുടെയും ആ വില, ആ മഹത്വം നമ്മുടെ കുട്ടികളെയും മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു ദിവസം ഞങ്ങൾ അവിടെ വന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ അവിടെ ആഘോഷിക്കും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കും. നിങ്ങൾ ചെയ്ത എല്ലാ സേവനത്തിനും പ്രത്യേകിച്ച് ലാൽമോഹൻ സാറിനോടും പെനുവേൽ ഫൗണ്ടേഷനോടും ഞാൻ നന്ദിയോട് ഓർമ്മിപ്പിക്കുന്നു. Thank you.
Thank you, sir. നന്ദി അർപ്പിച്ച് സംസാരിക്കുന്നതിനായി സ്റ്റാഫ് പ്രതിനിധി ശ്രീമതി ഷാരൻ പൗലോസ് ടീച്ചറെ സാദരം ക്ഷണിക്കുന്നു.
ഈ കലാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് വായനയുടെ പ്രാധാന്യം അത്യാവശ്യമാണ് എന്ന കരുതലോടെ ഈ വായനക്കളരി ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ച മലയാള മനോരമയുടെ സാറിന് പ്രത്യേകം നന്ദി. ബാബു സാറിന് ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. സ്വാഗതം ആശംസിച്ച HM Santhosh സാറിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. പെനുവേൽ ഫൗണ്ടേഷൻ കരുതൽ വീടിന്റെ അഞ്ചാം വാർഷികം നടന്നുകൊണ്ടിരിക്കുകയാണ്. പദ്ധതിയുടെ വിശദീകരണം നടത്തിയ മലയാള മനോരമ റിപ്പോർട്ടർ ലാലുമോൻ സാറിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
പെനുവേൽഫൗണ്ടേഷൻ കരുതൽ വീട് എന്ന പദ്ധതിയുടെ സ്ഥാപകനും ചെയർമാനുമായ ബാബു സാറിനും ലവ്ലി ബാബുവിനും ട്രസ്റ്റി IP Joseph സാറിനും നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
School stand at ease. Attention. Stand at ease. 10 സിയിൽ പഠിക്കുന്ന കീർത്തന ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നു. നമുക്ക് എല്ലാവർക്കും കീർത്തനയ്ക്ക് ഒരു ജന്മദിന ആശംസകൾ നേരാം. Claps go.
Thank you.
Attention. National anthem. എട്ടാം ക്ലാസ്സിലെ കുട്ടികളും ഒൻപതാം ക്ലാസ്സിലെ കുട്ടികളും സ്റ്റേജിന്റെ വശത്തേക്ക് വരിയായിട്ട് നീങ്ങി നിൽക്കുക. മറ്റു കുട്ടികൾ നിങ്ങളുടെ ക്ലാസ്സുകളിലേക്ക്, ഡിസ്പേഴ്സലിന് ശേഷം ക്ലാസ്സുകളിലേക്ക് പോകാവുന്നതാണ്.